അതിർത്തിയിലെ പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളം ഉൾപ്പെടെയുള്ള സമുദ്രതീരങ്ങളിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ പാകിസ്ഥാനിൽ നിന്നും ശ്രീലങ്കയിലേക്ക് പോയ ചൈനീസ് കപ്പലാണ് ദുരൂഹത പടർത്തിയത്. വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള കേരള തീരത്തുകൂടി ശ്രീലങ്കയിലെ കൊളംബിയയിലേക്ക് നീങ്ങിയ കപ്പലിന്റെ ഓരോ നീക്കവും കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ കപ്പലുകൾ നിരീക്ഷിച്ചിരുന്നു. ഏതാനും ദിവസം മുൻപായിരുന്നു സംഭവം. ഇത്തരമൊരു കപ്പലിന്റെ സാന്നിധ്യം മനസ്സിലാക്കിയ ഉടൻ തന്നെ സേനയുടെ കൊച്ചി ആസ്ഥാനത്ത് നിന്നുള്ള കപ്പലുകളും വിഴിഞ്ഞത്തുള്ള ചെറിയ കപ്പലും നിരീക്ഷണത്തിനിറങ്ങി. കൊളംബോയിലേക്ക് പോകുമ്പോഴും തിരികെ വരുമ്പോഴും കപ്പലിന്റെ ഓരോ ചലനവും കോസ്റ്റ് ഗാർഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കേരള തീരത്ത് ഇനിയും ജാഗ്രത തുടരുമെന്നും സേനാ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം തീരസംരക്ഷണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ വിഴിഞ്ഞം സ്റ്റേഷനിലേക്ക് പുതിയ ചെറുകപ്പൽ ഉടനെത്തും. C-411 എന്നു പേരുള്ള പുതിയ കപ്പൽ ഏപ്രിൽ ആദ്യവാരം തന്നെ സേനയ്ക്ക് കൈമാറും. 2 ഓഫീസർമാരും 14 നാവികരും ഉൾപ്പെട്ട കപ്പലിൽ അത്യാധുനിക സാങ്കേതിക ഉപകരണങ്ങളും ആയുധങ്ങളും ഉണ്ടാകുമെന്നാണ് വിവരം. അതേസമയം സംസ്ഥാനത്തെ തീരദേശത്ത് പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും ജാഗ്രതയും സുരക്ഷയും കർശനമാക്കുകയാണ്. കടൽമാർഗം തീവ്രവാദികൾ നുഴഞ്ഞുകയറാനും ആക്രമിക്കാനും സാധ്യതയുണ്ടെന്ന കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗത്തിന്റെ മുന്നറിയിപ്പിനെ തുടർന്നാണിത്. ഇതു സംബന്ധിച്ച് എറണാകുളം മേഖലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തീരദേശ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഫിഷറീസ് ഓഫീസുകൾക്കും അടിയന്തര സന്ദേശം നൽകിയിട്ടുണ്ട്. കടലിലൂടെ അന്തർവാഹിനികൾ വഴിയാണ് നുഴഞ്ഞുകയറ്റത്തിന് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ മത്സ്യബന്ധനത്തിനിറങ്ങുന്ന ബോട്ടുകളും വള്ളങ്ങളും തൊഴിലാളികളും അതീവ ജാഗ്രത പുലർത്തണം. അന്തർവാഹിനികൾക്ക് 25 മുതൽ 30 ദിവസം വരെ കടലിൽ താങ്ങുവാൻ സാധിക്കും. എന്നാൽ ബാറ്ററി ചാർജിങ്ങിന് വേണ്ടി ഇവയ്ക്ക് സമുദ്രോപരിതലത്തിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ട്. ഈ സമയം അന്തർവാഹിനികളുടെ മുകൾ ഭാഗം ഒരു കുന്തമുന പോലെയാണ് സമുദ്രോപരിതലത്തിൽ ദൃശ്യമാവുക. ഇത്തരത്തിലുള്ള വസ്തുക്കൾ കാണുകയാണെങ്കിൽ അവയുടെ GPS area സഹിതം മത്സ്യത്തൊഴിലാളികൾ അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കണമെന്നും എറണാകുളം മേഖലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ സർക്കുലറിൽ പറയുന്നു. അതേസമയം അതിർത്തി കടന്ന് പാകിസ്ഥാനിലെ തീവ്രവാദി കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യൻ സേന നടത്തിയ വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ജലപാതയോട് ഏറെ അടുത്തു കിടക്കുന്ന വിഴിഞ്ഞം തീരത്തും സമീപ തീരപ്രദേശങ്ങളിലും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള തീരദേശ മേഖലയിലും കടലിലും അതീവ ജാഗ്രത പുലർത്താനാണ് തീരസംരക്ഷണ സേന, തീരദേശ പോലീസ്, മറൈൻ എൻഫോഴ്സ്മെന്റ് തുടങ്ങിയ ഏജൻസികൾക്ക് ഉന്നതതല നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. കടലിൽ 24 മണിക്കൂറും പെട്രോളിംഗ് നടത്താനും ജാഗ്രത പാലിക്കാനും നിർദ്ദേശം നൽകിയ അധികൃതർ ഇപ്പോൾ അവധിയിലുള്ള സേനാംഗങ്ങളെ മടക്കി വിളിക്കാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇനിയൊരു അറിയിപ്പുണ്ടാവുന്നതുവരെ ആർക്കും അവധി അനുവദിക്കില്ല. കഴിഞ്ഞ ദിവസത്തോടെയാണ് സേനാ വിഭാഗങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം ലഭിച്ചത്. നിർദ്ദേശം ലഭിച്ച ഉടൻ തന്നെ സുരക്ഷാ ഏജൻസികളുടെ ബോട്ടുകൾ കടലിൽ പെട്രോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഓരോ മണിക്കൂറിലും സ്ഥിതിവിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. തീരദേശത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതേസമയം തന്നെ രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പുണ്ട്.
ഭീകര സംഘടനയായ ലഷ്കർ ഇ ത്വയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ സംഘടനകൾ ആക്രമണത്തിന് പദ്ധതിയിടുന്നെന്നാണ് ഇന്റലിജൻസ് ലഭിച്ചിരിക്കുന്ന വിവരം. രാജ്യത്തെ വൻ നഗരങ്ങളിലും അതിർത്തി പ്രദേശങ്ങളിലുമാണ് ആക്രമണത്തിന് സാധ്യതയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് അതിർത്തിയിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയിലാണ് രാജ്യം. പാകിസ്ഥാന്റെ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദാണ് ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടതായി വിവരം. രാജ്യത്ത് ഭീകരാക്രമണ സാധ്യത മുൻനിർത്തി മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലുള്ള എല്ലാ സ്റ്റേഷനുകളിലും വെസ്റ്റേൺ റെയിൽവേ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഭീകരാക്രമണ സാധ്യതയെക്കുറിച്ച് ഗുജറാത്തിലെ ഇന്റലിജൻസ് വിവരങ്ങൾ പുറത്തു വന്നതോടെയാണിത്. ഭീകരാക്രമണ സാധ്യതയെക്കുറിച്ച് ഗുജറാത്തിലെ ഇന്റലിജൻസ് വിവരങ്ങൾ പുറത്തു വന്നതോടെയാണിത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.